ഭവന പദ്ധതിക്കും കാർഷിക മേഖലയ്ക്കും ഊന്നൽ നൽകി കീരമ്പാറ പഞ്ചായത്ത് ബജറ്റ് അവതരണം നടന്നു.
22,96,33,510 കോടി രൂപ വരവും 21,29,47,705 കോടി രൂപ ചിലവും 19,29,705 രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബജറ്റ് വൈസ് പ്രസിഡന്റ് ബീന റോജോ അവതരിപ്പിച്ചു.
മികവിന്റെയും നേട്ടങ്ങളുടെയും പദ്ധതി കാലമായിരുന്നു കഴിഞ്ഞ വർഷങ്ങൾ. ബഡ്ജറ്റ് വാഗ്ദാനങ്ങളേറെയും നടപ്പിലാക്കിയ പദ്ധതി കാലം. പുതിയ വികസന കാഴ്ചപ്പാടും സാമൂഹ്യനീതി ഉറപ്പാക്കിയും വികസനതന്ത്രം ആവിഷ്കരിക്കുക എന്നാണ് നമ്മുടെ ലക്ഷ്യം. വിവിധ സർക്കാർ, സർക്കാരിതര മേഖലയിൽ സാധ്യമാകും വിധം വികസന യാത്ര ലക്ഷ്യത്തിലേക്ക് എത്താൻ നമുക്ക് ഒത്തുചേർന്ന് പ്രവർത്തിക്കാം. സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന പരമാവധി ഫണ്ടിനു പുറമെ മറ്റ് സർക്കാർ ഗ്രാന്റുകളും ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് ഫണ്ടുകൾക്ക് പുറമെ ജനകീയ സന്നദ്ധ പ്രവർത്തന പങ്കാളിത്തത്തോടെ സമാഹരിച്ചെടുക്കുന്ന തുകയും ഉപയോഗപ്പെടുത്തിയായിരിക്കും വികസന പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകുക. സംസ്ഥാന ഗവൺമെന്റുകളുടെ നിർദ്ദേശങ്ങൾ പ്രകാരമുള്ള ഹരിത കേരള മിഷൻ, ലൈഫ് മിഷൻ, പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം തുടങ്ങിയ വിഷയങ്ങളിൽ പ്രത്യേക പരിഗണന നൽകുന്നതായിരിക്കും. നാടിന്റെ നാനോന്മുഖമായ വികസനത്തിനും ജനക്ഷേമകരമായ പദ്ധതികളുമാണ് നമ്മുടെ വികസന തന്ത്രം. ജനാഭിലാഷം സംരക്ഷിക്കുന്നതും നാടിന്റെ നാനോന്മുഖമായ പുരോഗതി ലക്ഷ്യമിടുന്നതും എന്നാൽ പഞ്ചായത്തിന്റെ വരുമാനം വർദ്ധിപ്പിക്കുന്ന തരത്തിലുമായിരിക്കും നമ്മുടെ വികസന കാഴ്ചപ്പാടുകൾ. ആകെ ബഡ്ജറ്റ് അടങ്കൽ 21,29,47,705 രൂപ. ആകെ ചെലവ് 21,10,18,000 രൂപ. നീക്കുബാക്കി 19,29,705 രൂപ.
പ്രസിഡന്റ് ഗോപി മുട്ടത്ത് അധ്യക്ഷത വഹിച്ചു.
പഞ്ചായത്തിന്റെ സമഗ്രമായ വികസന പ്രവർത്തനങ്ങൾ ചെയ്യുന്ന കാര്യത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 4 വർഷത്തെ ഭരണം നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് വരുന്ന അഞ്ചാമത്തെ വർഷത്തെ ബജറ്റാണ് നമ്മളിവിടെ അവതരിപ്പിക്കുന്നത്. ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ, കഴിഞ്ഞ 4 വർഷം പഞ്ചായത്തിൽ ലഭിച്ച ഫണ്ടുകളും മറ്റിതര ജില്ലാ, ബ്ലോക്ക് ഫണ്ടുകളും ഒക്കെ ചേർത്തുകൊണ്ട് വാർഡിന്റെ, പഞ്ചായത്തിലെ മുഴുവൻ പ്രദേശത്തെയും പശ്ചാത്തല മേഖലകളിലും പാർപ്പിട മേഖലകളിലും അതുപോലെ തന്നെ കുടിവെള്ളം അടങ്ങുന്ന ഉൽപാദന മേഖലകളടക്കം എല്ലാ മെമ്പർമാരുടെയും അതുപോലെ തന്നെ ആസൂത്രണ സമിതി അംഗങ്ങളുടെയും മറ്റ് വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങളുടെയും ഒക്കെ സജീവമായ ചർച്ചകളുടെയും മറ്റ് പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട് നടന്നു വരുന്ന പ്രവർത്തനങ്ങൾ വളരെ നല്ല രീതിയിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
പാർപ്പിട മേഖലയ്ക്ക് 6 കോടി 98 ലക്ഷവും കാർഷിക മേഖലയിൽ 58 ലക്ഷവും സർവീസ് മേഖലയിൽ 6 കോടി 32 ലക്ഷവും ആരോഗ്യ മേഖലയ്ക്ക് 30 ലക്ഷം, ദാരിദ്ര്യ ലഘൂകരണം 7.5 ലക്ഷം, പശ്ചാത്തല മേഖലയ്ക്ക് 90 ലക്ഷവും മൃഗസംരക്ഷണം, ക്ഷീരമേഖല എന്നിവയ്ക്ക് 18 ലക്ഷം, ഇങ്ങനെ പഞ്ചായത്തിലെ എല്ലാ മേഖലയ്ക്കും സമഗ്ര വികസനം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ബജറ്റാണ് കീരമ്പാറ പഞ്ചായത്ത് അവതരിപ്പിച്ചത്. News desk, KCV news.